മണ്ഡലകാലം സമാഗതമായിരിക്കുകയാണ്. ശബരിമല വ്രതാനുഷ്ഠാനത്തിന് കോടിക്കണക്കിന് ഭക്തർ തയ്യാറാകുന്ന ശുഭ മുഹൂർത്തം സമാഗതമാവുകയാണ്. ആ ശുഭദിനം. എന്ത് എന്താണ് മണ്ഡലം? മണ്ഡലത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം, ആരോഗ്യപരമായ അഭിപ്രായങ്ങൾ. മണ്ഡലം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലരും ചോദ്യം ചോദിക്കാറുണ്ട്, എന്തിനാണ് ഈ മണ്ഡലവ്രതാനുഷ്ഠാനം, എന്താണ് ഇതിന് ശാസ്ത്രീയമായി അല്ലെങ്കിൽ ജ്യോതിഷ സംബന്ധമായി എന്തെങ്കിലും അടിത്തറയുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം, സൂര്യന് ഭൂമിക്ക് സൂര്യനെ ഒരു പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുവാൻ മുന്നൂറ്റി അറുപത്തി അഞ്ചേക്കാൽ ദിവസം വേണം. ചന്ദ്രന് ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുവാൻ ഇരുപത്തിയേഴ് ദിവസവും വേണം. മുന്നൂറ്റി അറുപത്തി അഞ്ചേക്കാൽ ദിവസത്തിൽ കാൽ ദിവസം നമുക്ക് മാറ്റിവെക്കാം. അത് നാല് വർഷം, അതിന് നമ്മൾ അതിവർഷം എന്നാണല്ലോ പറയുന്നത്. അത് ഒരു ദിവസമാക്കി ഫെബ്രുവരിയിൽ ആഡ് ചെയ്യുകയാണ് പതിവ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സൂര്യൻ പന്ത്രണ്ട് രാശി മണ്ഡലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇരുപത്തേഴിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നത് മുന്നൂറ്റി ഇരുപത്തിനാല് എന്ന സംഖ്യ കിട്ടും. മുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തിനാല് കുറച്ചാൽ കിട്ടുന്നത് എത്രയാണ്? നാൽപ്പത്തൊന്ന് ദിവസം. അതൊരു മണ്ഡലം. നമുക്ക് രണ്ട് അയനങ്ങളുണ്ട്, ഉത്തരായനം, ദക്ഷിണായനം. ദക്ഷിണായനം പിതൃയാനവും ഉത്തരായനം ദേവയാനവുമാണ്. അതായത് ദക്ഷിണായനത്തിലാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ ആ ജീവന് പിതൃലോകം വരെ എത്താനേ സാധിക്കൂ. ഉത്തരായനത്തിലാണ് മരിക്കുന്നതെങ്കിൽ ഊർധ്വലോകപ്രാപ്തി കിട്ടും. അപ്പോൾ ദക്ഷിണായനത്തിന്റെ അവസാനത്തെ രണ്ടു മാസങ്ങൾ, അതായത് വൃശ്ചികം, ധനു, വൃശ്ചികം ഒന്നു മുതൽ മാല ഇട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം കഠിനമായ വ്രതനിഷ്ഠയോടുകൂടി ശബരിമല ദർശനം നടത്തണം എന്നാണ്, ധർമ്മശാസ്ത്ര ദർശനം നടത്തണം എന്നാണ് വിധി. അപ്പോൾ അതിലെന്തെങ്കിലും പാകപ്പിഴകൾ സംഭവിച്ചാൽ അതുകൂടി നികത്തുന്നതിനു വേണ്ടിയാണ്, അതുകൂടി പരിഹരിച്ച് മുമ്പോട്ട് വ പോകുന്നതിന് വേണ്ടി ആണ് ഈ മകരവിളക്ക് വരെയുള്ള ദിവസങ്ങൾ കൊടുത്തിരിക്കുന്നത്. മകരം മകരവിളക്കിനോടനുബന്ധമായി മകരം ഒന്നോടുകൂടി ഉത്തരായനം ആരംഭിക്കുകയാണല്ലോ. ഒരു മനുഷ്യന്റെ പൂർണ്ണമായ ആ ജീവിത സാക്ഷാത്കാരം, ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരം നേടുന്നതിനു വേണ്ടിയാണ് ഈ വ്രതനിഷ്ഠ വെച്ചിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കൂ. നമസ്തേ.